അടുത്തത് ഡിഫറൻസിയേഷൻ്റെ കണ്ടിന്യൂഷനാണ്, യൂണിറ്റ് ത്രീയുടെ കണ്ടിന്യൂഷനാണ്. പ്രോഡക്റ്റ് റൂൾ എന്ന് പറയും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Product rule, product rule of differentiation ആണ്. അതായത് പ്രോഡക്റ്റ് ഓഫ് ടു ഫംഗ്ഷൻസ്. ഇപ്പം root x into e raise to x എന്ന് പറയുന്നത് റൂട്ട് എക്സ് ഒരു ഫംഗ്ഷനാണ്, ഇ റൈസ് ടു എക്സ് മറ്റൊരു ഫംഗ്ഷനാണ്. അപ്പം പ്രോഡക്റ്റ് ഓഫ് ടു ഫംഗ്ഷൻസ് ആണ്. ഇവിടെ അതിനെ യു എന്നും വി എന്നും കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ യു ഇൻറ്റു വിയെ എങ്ങനെയാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യേണ്ടത്? അതിന് ചെയ്യേണ്ട ആദ്യം ഫസ്റ്റ് ഫംഗ്ഷൻ യുവിനെ അവിടെ അങ്ങനെ നിർത്തിയിട്ട് സെക്കൻഡ് ഫംഗ്ഷൻ വിയെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അപ്പോൾ d v by d x എന്ന് കിട്ടും. പിന്നെ ഒരു പ്ലസ് കൊടുക്കണം. എന്നിട്ട് സെക്കൻഡ് ഫംഗ്ഷൻ വി ഇവിടെ നിർത്തണം. എന്നിട്ട് ഫസ്റ്റ് ഫംഗ്ഷനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അപ്പോൾ d u by d x എന്ന് കിട്ടും. അപ്പോൾ ഇനി നമുക്കൊരു പ്രോബ്ലംസ് ആണ്. Root x into e raise to എക്സിനെ differentiate ചെയ്യണം. അതിനാദ്യം വൈ എന്ന് കൊടുക്കാം. Y is equal to root x into e raise to x. ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ സിമ്പൽ ഇതാണ്, d y by d x. Differentiate y with respect to x എന്ന് വായിക്കും. Derivative of y with respect to x. അപ്പോൾ ഫസ്റ്റ് റൂട്ട് എക്സ് അതിനെ അവിടെ നിർത്തിയിട്ട് ഇ റൈസ് ടു എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഇ റൈസ് ടു എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ഇ റൈസ് ടു എക്സ് എന്ന് കിട്ടുമെന്ന് നമുക്കറിയാം. നമ്മൾ സ്റ്റാൻഡേർഡ് റിസൾട്ടാണ്. പിന്നെ ഒരു പ്ലസ് കൊടുക്കണം. എന്നിട്ട് second function e raise to x എഴുതണം. എന്നിട്ട് ഫസ്റ്റ് ഫംഗ്ഷൻ റൂട്ട് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. റൂട്ട് എക്സിന്റെ derivative one by two root x, ഇത്രയേ ഉള്ളൂ. അടുത്തത് y is equal to x squared tan inverse x. ഇവിടെയും എക്സ് സ്ക്വയർഡ് ഒരു ഫംഗ്ഷൻ, ടാൻ ഇൻവേഴ്സ് എക്സ് മറ്റൊരു function, product of two functions ആണ്. ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ d y by d x എന്ന് എഴുതണം. ഇവിടെ ഫസ്റ്റ് ഫംഗ്ഷൻ എക്സ് സ്ക്വയർഡ് അതിനെ അവിടെ നിർത്തിയിട്ട് സെക്കൻഡ് ടാൻ ഇൻവേഴ്സ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അത് സ്റ്റാൻഡേർഡ് റിസൾട്ട് ആണ്. ടാൻ ഇൻവേഴ്സ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ one by one plus x squared എന്ന് വരും. പിന്നെ ഒരു പ്ലസ് കൊടുക്കണം. എന്നിട്ട് second function tan inverse x എഴുതണം. എന്നിട്ട് എക്സ് സ്ക്വയർഡിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അത് സ്റ്റാൻഡേർഡ് റിസൾട്ടായിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. എക്സ് സ്ക്വയർഡിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ടു എക്സ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തത് x squared log x. Y is equal to x squared log x എന്ന് എഴുതണം. അപ്പം ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ d y by d x is equal to first function x squared into log എക്സിനെ differentiate ചെയ്യണം. ലോഗ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ വൺ ബൈ എക്സ്, പിന്നെ ഒരു പ്ലസ് കൊടുക്കണം. Second function log x, log x into first ഫംഗ്ഷനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഫസ്റ്റ് ഫംഗ്ഷൻ എക്സ് സ്ക്വയറിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ ടു എക്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് പരീക്ഷയ്ക്ക് ചോദിക്കും. മൂന്ന് മാർക്ക് കിട്ടും. ഇതിന്റെ കൂടുതൽ പ്രോബ്ലംസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ആ ലിങ്ക് നോക്കി നിങ്ങൾ ചെയ്താൽ മതി. അടുത്തത് കോഷ്യന്റ് റൂളാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനകത്തുനിന്നും പ്രോബ്ലംസ് ചോദിക്കും.
U by V എന്നുള്ള ഫംഗ്ഷനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കോഷ്യന്റ് ഓഫ് ടു ഫംഗ്ഷൻസ് ആണ് യു ഡിവൈഡഡ് ബൈ വി എന്ന് പറയുമ്പോൾ. ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ആദ്യം ഡിനോമിനേറ്റർ എഴുതണം, എന്നിട്ട് ന്യൂമറേറ്ററിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. യു ന്യൂമറേറ്റർ ആണ്, ന്യൂമറേറ്ററിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. എന്നിട്ടൊരു മൈനസ് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ ന്യൂമറേറ്റർ എഴുതണം, എന്നിട്ട് ഡിനോമിനേറ്ററിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ന്യൂമറേറ്ററിൽ വരേണ്ടത് എന്തൊക്കെയാണ്? Denominator into derivative of the numerator minus numerator into derivative of the denominator divided by denominator square. ഇതാണ് കോഷ്യന്റ് റൂൾ. ഇത് വെച്ചിട്ട് ടാൻ എക്സിനെ ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ടാൻ എക്സിനെ നമുക്ക് sine x by cos x എന്ന് എഴുതാം. അപ്പോൾ കോഷ്യന്റ് ഓഫ് ടു ഫംഗ്ഷൻസ് ആയി. അപ്പൊ ആദ്യം എഴുതേണ്ടത് എന്താ? Denominator into cos x into derivative of the numerator, derivative of sine x. പിന്നെ ഒരു മൈനസ് കൊടുത്തിട്ട് ന്യൂമറേറ്റർ എഴുതണം. ന്യൂമറേറ്റർ സൈൻ എക്സ് ആണ്. എന്നിട്ട് ഡിനോമിനേറ്ററിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഡിനോമിനേറ്റർ കോസ് എക്സ് ആണ്, കോസ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിന്റെ സ്ക്വയർ, അപ്പോൾ കോസ് സ്ക്വയർഡ് എക്സ്. അപ്പൊ ഇവിടെ കോസ് എക്സ് ഇൻറ്റു സൈൻ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ കോസ് എക്സ് എന്ന് വരും. ഇത് മൈനസ് ആണ്, ഇത് സൈൻ എക്സ് ആണ്. എന്നിട്ട് കോസ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. കോസ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ മൈനസ് സൈൻ എക്സ് എന്ന് വരും, divided by cos squared x എന്ന് വരും. അപ്പൊ ഇത് cos x into cos x cos squared x, ഇത് minus minus plus sine x into sine x sine squared x divided by cos squared x. Cos squared x plus sine squared x one ആണ്. One by cos squared x എന്ന് എഴുതാം. One by cos squared x is equal to sec squared x. ഇതുപോലെ നമുക്ക് കോട്ട് എക്സ് എഴുതാം. കോട്ട് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. കോട്ട് എക്സ് വരുമ്പോൾ cos x by sine x എന്ന് എഴുതാം. പ്രോബ്ലം കോട്ട് എക്സിന്റെ derivative, find the derivative of cot x. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, ഇതൊക്കെ ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. കോട്ട് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം കോട്ട് എക്സിനെ cos x by sine x എന്ന് എഴുതണം. ഇനി നമുക്ക് കോഷ്യന്റ് റൂൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ denominator into sine x into derivative of cos x numerator. അപ്പോൾ sine x into derivative of cos x എന്ന് പറഞ്ഞാൽ മൈനസ് സൈൻ എക്സ്. അപ്പോൾ sine x into minus sine x. പിന്നെ minus cos x into derivative of the numerator, numerator അല്ല sorry numerator into derivative of the denominator. Numerator cos x, derivative of the denominator sine എക്സിനെ differentiate ചെയ്യണം. സൈൻ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ കോസ് എക്സ്. അപ്പോൾ ഇവിടെ minus cos x into cos x എന്ന് വരും, ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിന്റെ സ്ക്വയർ. അപ്പോൾ സൈൻ സ്ക്വയർഡ് എക്സ്. ഇവിടെ മൈനസ് ഉണ്ട്, ഇവിടെ മൈനസ് ഉണ്ട്, മൈനസ് കോമൺ എടുത്തു. Sine x into sine x sine squared x ആണ്. ഇത് മൈനസ് പോയാൽ പ്ലസ് ആണ്. Cos x into cos x cos squared x ആണ്. Sine squared x plus cos squared x one ആണ്. അപ്പോൾ മൈനസ് വൺ എന്ന് വരും. താഴെ സൈൻ സ്ക്വയർഡ് എക്സ്. അപ്പോൾ വൺ ബൈ സൈൻ എന്ന് പറഞ്ഞാൽ കൊസീക് എക്സ് ആണ്. അപ്പോൾ one by sine squared x is cosec squared x. പിന്നെ ഒരു മൈനസും കൂടെ ഉണ്ട്, അപ്പോൾ മൈനസ് കൊസീക് സ്ക്വയർഡ് എക്സ് എന്ന് വരും.
അടുത്ത ഡെറിവേറ്റീവ് ഓഫ് സീക്കൻഡ് എക്സ് കണ്ടുപിടിക്കണം. സീക്കൻഡ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ എന്ത് കിട്ടുമെന്ന് നോക്കാം. അല്ലെങ്കിൽ differentiate secant x with respect to x. അപ്പോൾ സീക്കൻഡ് എക്സിനെ വൺ ബൈ കോസ് എക്സ് എന്ന് എഴുതാം. അപ്പോൾ കോഷ്യന്റ് റൂളായി, യു ബൈ വി ഫോം ആയി. അപ്പോൾ ആദ്യം denominator into derivative of the numerator minus numerator into derivative of the denominator divided by denominator square. വണ്ണിനെ differentiate ചെയ്താൽ സീറോ ആണ്. അപ്പോൾ cos x into zero minus one into cos എക്സിനെ differentiate ചെയ്യുമ്പോൾ minus sine x divided by cos squared x. ഇനി മൈനസ് മൈനസും പ്ലസ് ആയി. അപ്പോൾ sine x by cos squared x എന്ന് എഴുതാം. ഇതിനെ നമുക്ക് one by cos x into sine x by cos x എന്ന് എഴുതാം. റീഅറേഞ്ച് ചെയ്തു. വൺ ബൈ കോസ് എക്സ് എന്ന് പറഞ്ഞാൽ സീക്കൻഡ് എക്സ് ആണ്. Sine x by cos x എന്ന് പറഞ്ഞാൽ ടാൻ എക്സ് ആണ്. അപ്പോൾ സീക്കൻഡ് എക്സ് ടാൻ എക്സ്. അടുത്തത് കൊസീക്കൻഡ് എക്സിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം. ഡെറിവേറ്റീവ് ഓഫ് കൊസീക്കൻഡ് എക്സ് അല്ലെങ്കിൽ differentiate cosecant x with respect to x. അപ്പോൾ കൊസീക്കൻഡ് എക്സിനെ നമുക്ക് വൺ ബൈ സൈൻ എക്സ് എന്ന് എഴുതാം. അപ്പോൾ കോഷ്യന്റ് റൂൾ അപ്ലൈ ചെയ്യാം. Denominator into denominator into derivative of the numerator, numerator one ആണ്, minus numerator into derivative of the denominator divided by denominator square. ഈ വണ്ണിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ സീറോ ആണ്. അപ്പോൾ sine x into zero minus one into sine എക്സിനെ differentiate ചെയ്താൽ cos x divided by sine squared x. ഇത് സീറോ ആണ്. പിന്നെ പോയിട്ട് minus cos x by sine squared x. അതിനെ നമുക്ക് minus one by sine x into cos x by sine x എന്ന് എഴുതാം. Minus one by sine x എന്ന് പറഞ്ഞാൽ minus cosecant x, cos x by sine x എന്ന് പറഞ്ഞാൽ കോട്ട് എക്സ്. അപ്പോൾ minus cosecant x cot x. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എഴുതി എഴുതി പഠിക്കുക. ഇതിലേതെങ്കിലുമൊക്കെ ഒരെണ്ണം ചോദിക്കും. ഇത് എക്സാമിന് ചോദിച്ചിട്ട് പ്രോബ്ലമാണ്. Find the derivative of log x by x. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് y is equal log x by x എന്ന് എഴുതുക. അപ്പോൾ ഇത് യു ബൈ വി ഫോം ആണ്. അപ്പോൾ കോഷ്യന്റ് റൂളാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡിനോമിനേറ്റർ എഴുതണം. ഡിനോമിനേറ്റർ എക്സ് ആണ്, into derivative of numerator log x minus numerator അത് log x into derivative of the denominator, denominator x, അപ്പോൾ derivative of x divided by denominator square, അതായത് എക്സ് സ്ക്വയർഡ്. ഇനി ലോഗ് എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ വൺ ബൈ എക്സ് കിട്ടും. അപ്പോൾ x into one by x minus log x into derivative of x എന്ന് പറഞ്ഞാൽ വൺ ആണ്, ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയർഡ്. ഇനി എക്സ് എക്സും ക്യാൻസൽ ആയിട്ട് വൺ വൺ എന്ന് കിട്ടും. അപ്പോൾ one minus log x divided by x squared. Problem ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. Cos x by x plus sine എക്സിനെ differentiate ചെയ്യണം. അപ്പോൾ y is equal to cos x by x plus sine x എന്ന് എഴുതുക. കോഷ്യന്റ് റൂളാണ്. ഇത് യു, ഇത് വി. അപ്പോൾ ഡിനോമിനേറ്റർ ഇൻറ്റു, അപ്പോൾ x plus sine x into derivative of cos x, derivative of the numerator cos എക്സിനെ differentiate ചെയ്താൽ മൈനസ് സൈൻ എക്സ് എന്ന് കിട്ടും. Minus cos x numerator into derivative of denominator x plus sine x ആണ് ഡിനോമിനേറ്റർ. എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ വൺ എന്ന് കിട്ടും, പ്ലസ് സൈൻ എക്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ കോസ് എക്സ് എന്ന് കിട്ടും. അപ്പോൾ വൺ പ്ലസ് കോസ് എക്സ് എന്ന് എഴുതാം, divided by x plus sine x the whole square. പിന്നെ സിംപ്ലിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഇതുപോലുള്ള കുറച്ചും കൂടെ പ്രോബ്ലംസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആ ലിങ്കും കൂടെ കയറി അതിനകത്തുള്ള പ്രോബ്ലംസും കൂടെയൊക്കെ ചെയ്ത് പഠിക്കുക.